Hello guys, welcome to my channel Kichus Fishhunt. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും ചിറ്റയുടെ വീട്ടിലെ കുളം ഊറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളിത് അത്യാവശ്യം മഴയൊക്കെ പെയ്ത് നല്ല വെള്ളമായിട്ടുണ്ട്. നേരത്തെ നല്ല രീതിയിൽ പറ്റിക്കിടന്നതായിരുന്നു. അപ്പോൾ ഈ കുളമാണ് ഇന്ന് നമ്മളിവിടെ ഒറ്റുന്നത്. അപ്പോൾ കുറച്ച് മീനുണ്ട് ഇതിനകത്ത്. അത്യാവശ്യം തിരക്കില്ലാത്ത വരാലൊക്കെ കിടപ്പുണ്ടെന്നാണ് നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ കണ്ടത്. ഇനിയിപ്പോൾ അതെന്തായാലും നോക്കാം. നമുക്ക് ഇന്നത്തെ മീൻ പിടിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചിറ്റപ്പനും നമ്മുടെ നേരത്തെ നമ്മുടെ ഒരു അങ്കിള് മധു, അപ്പോൾ അങ്കിളും കൂടെ വരാനുണ്ട്. അപ്പോൾ പുള്ളിയും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു 8:30 9 മണിയാകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ അത് വീഡിയോയിലേക്ക് പോകാം. ഈ കുളമാണ് നമ്മളിന്ന് ഒറ്റുന്നത് കണ്ടോ. അതേ നമ്മുടെ മധുമാമൻ അല്ല, ഉടുപ്പൊന്നും ഇല്ല, നല്ല സെറ്റാണ്. നമ്മുടെ മുത്ത് ചിറ്റപ്പൻ ഉടുപ്പില്ല, മധുമാൻ ഉടുപ്പില്ല. എന്താ വെള്ളം നോക്കിക്ക. ഉണ്ണി കമോൺ, വാ മോനെ ഉണ്ണി, പിന്നെ ഇതാ തടി.
നീ ഉടുപ്പൊക്കെ മാറി മീൻ പറിക്കാൻ.
മറ്റേ പാത്രം ഇല്ലേ?
ഏതാ?
അത് ഒതുക്കിക്കോ, ഇനി ചവറ വന്ന. അതുകൂടെ എടുത്ത് പാത്രം. ആ
പാത്രം എടുക്കല്ലേ?
പാത്രം എടുക്കണം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വരാല്. അയ്യോ പോയി. അത് കുഴപ്പമില്ല, മാമനെടുത്തില്ല. നല്ല മാമനെടുത്ത് ഇടുമെന്ന് പറയാം. ഗവറ എവിടെ കേട്ടോ? കാരിയില്ലേ? കാരി വലുതാണോ? കാരി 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 ഇതിനകത്തിടാം. അതിന് ഗൈസ് ആ പോരട്ടെ, വലിച്ചിട്ട് കയറുന്നില്ല. അടിയിലല്ലേ? ആ പൊക്കിയാൽ മതി, ഇത്രയുള്ള കാര്യം. ആ കിട്ടി കിട്ടി കിട്ടി. ആണോ? എടുത്തോ. നമ്മുടെ മധുവാൻ പിടിച്ചിരിക്കുന്ന ഒരു അടിപൊളി വരാൽ. വരാല് വരാല് വരാലേ. കാരണം ഇതിനകത്ത് മീൻ കുറവാണ്. ഇങ്ങനെ ചുരുക്കി പിടി, ചുരുക്ക് വേണ്ട, ഇങ്ങനെ വെച്ചിട്ട്
ഒന്ന് വട്ടം കറങ്ങി കളിക്കണം.
അവിടെ കല്ല് കിടപ്പുണ്ടാവും. അതാണിപ്പോൾ കയറിയത്. എറിയൊന്നും ചെയ്യരുത്, എറിയരുത്. അതുകൊണ്ടു അത് താഴെ പോവും. ആ ചെമ്പല്ലി കണ്ടാ? ആ ചിറ്റപ്പൻ്റെ എടാ അതിന്ന് കളയുമെന്ന് ഞാൻ എടുക്കാം. മാറ് മാറ് കേട്ടോ, അത് താഴെ കളയരുത്.
കാലായിട്ട് തന്നെ അവൻ കുത്തി.
ചോര വന്നാ? അല്ല, കുത്തിയതല്ലേ, മുള്ളു കൊള്ളണം. അത് വെള്ളത്തിൽ പോകും. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടംപോലെ കാര്യമുണ്ടായിരുന്നു.
കേറിയില്ല. ഇവിടെ ഉണ്ട്, ആ കുഴിയിലാണ്. കാരി കാരി കാരി. ആ കാര്യമുണ്ട്. ചെമ്പല്ലി
അനാമത്താണ്.
ഒന്നാമത്തെ.
അത് ഭയങ്കര ചാട്ടവും ബഹളമാണ്.
അതെ, പോയോ? അങ്ങോട്ട് തിരിയാൻ മേലാത്തോണ്ടല്ലേ ഇങ്ങോട്ട് വരാൻ പറയാം. ദേ നിക്കണേ. അത് ചെറുതാണെങ്കിലും എന്താണ്, ഇത് വരാനല്ലേ ഇത്. അങ്ങനെ പോകാൻ മാത്രം വളർന്നായിരുന്നു അല്ല മാമ. ഓക്കെ, ക്യാച്ച്. ഇടാ.
അടിപൊളി കാരി, വണ്ണയില്ല, പച്ചക്കാരി. ഒന്ന് പിടിച്ചു നോക്കണം. കാരി രണ്ട് കാരിയേ കിട്ടുള്ളൂ അല്ലേ? ഇതിനകത്തല്ലേ ഏട്ടാ? രണ്ട് മൂന്ന് കാരി. പിടി. ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ മധുമാമനൊക്കെ ദേ കഷ്ടപ്പെട്ട് അങ്ങനെ വിയർത്ത് കുളിച്ച് അടിപൊളിയായിട്ട്. ശരി, ഇത് ഈ കാലിലൊക്കെ തട്ടുന്നുണ്ട് കേട്ടോ. മീനുണ്ടോ? ഇനിയും കിടപ്പുണ്ട് മീൻ ഇതിനകത്ത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇത് മൊത്തം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത്തവണ നമുക്ക് മീൻ വളരെ കുറവായിരുന്നു. നമ്മുടെ ചിറ്റപ്പൻ ദേ പിടിച്ച മീനൊക്കെ ആയിട്ട് ഇങ്ങനെ അകത്തോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്ക് മീൻ നമുക്ക് അവിടെ അത് പോകും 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 പോയി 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 മീൻ ഇതേ ചിറ്റപ്പൻ കൊണ്ടുപോയ വഴി തന്നെ മീൻ ചാടിപ്പോയി. ആ കൊട്ടയിട്ട് മൂടിക്കൊണ്ടുപോകും ഇല്ലേ? കണ്ടാ, ആ കൊട്ടയിട്ട് മൂടിയിട്ടപ്പാ, വലിയ കൊട്ടയിട്ട് മൂട്. അപ്പം നമുക്കിത് ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ണിക്കുട്ടനും മാധുമാമനും ചിറ്റപ്പനുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കിച്ചുണ്ട്, കിച്ചുവാണ് നമ്മുടെ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. അതേ നമ്മൾ ഇന്നത്തെ പിടിച്ച മീനാണിത്. എന്താ ഇത്തവണ വളരെ കുറവായിരുന്നു മീൻ. നമ്മുടെ കിച്ചുവൊക്കെ വളരെ ക്ഷീണിച്ച് നിൽക്കുകയാണ്. ചിറ്റപ്പനൊക്കെ ക്ഷീണിച്ച്.
ഇതിനകത്തിരുന്നിട്ടാ.
അപ്പോൾ ദേ ഇന്ന് കിട്ടിയ വരാലി നോക്കിക്കേ, വളരെ കുറവാണ് കേട്ടോ ഇന്ന് കിട്ടിയ മീൻ. കണ്ടോ, അത് ചെമ്പല്ലി വരാലി അഞ്ചാറോ കാര്യം കിട്ടുന്നുണ്ട്.
അതാ ലാസ്റ്റ് ആ മൂന്നെണ്ണം കിട്ടിയത് കൊണ്ട് അല്ലെങ്കിൽ അതും ഇല്ല.
അതെ, അതാണ് നമുക്ക് വരാലി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.